നെഹ്റു ട്രോഫി വള്ളം കളിക്ക് ദിവസങ്ങൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. കായൽപ്പരപ്പിലെ ഒളിമ്പിക്സായി കാണുന്ന നെഹ്റു ട്രോഫി വള്ളം കളിയിൽ മത്സരാവേശം നിറച്ച പോരിനിറങ്ങുന്ന എണ്ണം പറഞ്ഞ ചുണ്ടൻ വള്ളങ്ങൾക്ക് വേണ്ടി ഉളിയെടുത്ത ഒരു തച്ചനുണ്ട് ആലപ്പുഴയിൽ. ആ കുടുംബത്തിന്റെ ഉളി പതിക്കാത്ത ചുണ്ടൻ വള്ളങ്ങൾ ഇന്ന് വിരളമാണ്. ആ തച്ചന്റെ വിശേഷങ്ങളിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ കല്ലൂപ്പറമ്പൻ ചുണ്ടനായി ഉളിയെടുത്ത് തുടക്കം. അച്ഛൻ കോയിൽമുക്ക് നാരായണനാചാര്യയുടെ പാത പിന്തുടർന്ന് എണ്ണം പറഞ്ഞ ചുണ്ടൻ വള്ളങ്ങളുടെയും പേരുകേട്ട ചെറുവള്ളങ്ങളുടെയും ശില്പി, ആലപ്പുഴയിലെ വള്ളപ്രേമികളുടെ സ്വന്തം സാബു നാരായണനാചാരി.
ആയാപറമ്പ് പാണ്ടി എന്ന് പറഞ്ഞ പുത്തൻ ചുണ്ടൻ്റെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടാണ് പുത്തൻ ചുണ്ടൻ്റെ നിർമ്മാണത്തോട്ട് വരുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് കഴിഞ്ഞ്, അതായത് ആയിരത്തി തൊണ്ണൂറ്റി നാലിൽ അവർക്ക് വള്ളം ഉണ്ടായിരുന്നു. തൊണ്ണൂറ്റി നാലിലൊരു വള്ളം പണിത്. അത് വള്ളത്തിൻ്റെ കാലപ്പഴക്കം വന്ന കാരണം അത് പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു പുതിയ വള്ളം അവർ അവിടുത്തെ കരക്കാർ നേതൃത്വം കൊടുത്തുകൊണ്ട് തുടങ്ങി. ആ രണ്ടായിരത്തി പന്ത്രണ്ട് അത് കഴിഞ്ഞാണ് രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ചുരുളൻ്റെ വർക്കായിരുന്നു. ഒരു ചുരുളൻ്റെ വർക്കായിരുന്നു. ആ വർഷം ചുണ്ടൻ്റെ വർക്കില്ലായിരുന്നു. പതിമൂന്നിൽ ഒരു പിന്നെ വേങ്ങൽ പുത്തൻപീടനം എന്ന് പറഞ്ഞ ഒരു ചുരുളൻ വള്ളത്തിൻ്റെ വർക്കായിരുന്നു. പിന്നെ അങ്ങനെയാണ് രണ്ടായിരത്തി പതിനാലിൽ രണ്ടാമത്തെ വള്ളമാണ് സെൻറ്റ് ബേസ് ചുണ്ടൻ, ആ മങ്കമ്പ് തെക്കേക്കരയിലിരിക്കുന്ന ചരത്തിയാഗിരി. രണ്ടായിരത്തി പന്ത്രണ്ടും പതിമൂന്നിലത്. പിന്നെ രണ്ടായിരത്തി പതിനാലിൽ നടുഭാഗം, നടുഭാഗം കഴിഞ്ഞ ഉടനെ ആ വിയപുരം ചുണ്ടൻ, വിയപുരം കഴിഞ്ഞ ഉടൻ ചെറുതന, ചെറുതന കഴിഞ്ഞ ഉടൻ ഇപ്പോൾ ഇപ്പം നമ്മളിരിക്കുന്ന ആറാം തമ്പുരാൻ, പിന്നെ തലവടി പുത്തൻ ചുണ്ടൻ ആറാമത്തെ ചുണ്ടൻ. പിന്നെ അത് കഴിഞ്ഞ് മേ ഏഴാമത്തെയാണ് മേൽപ്പാടം. ഇപ്പം പണി നിലവിൽ നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പണി അടുത്ത പുതിയ ചുണ്ടൻ അടുത്ത വർഷം, ഈ വർഷത്തെ കളിക്കത്തില്ല, അടുത്ത നെഹ്റു ട്രോഫിക്ക് ഇറക്കാൻ നിരണം പുണ്യാളൻ. അതിന്
ഇന്ന് നെഹ്റു ട്രോഫിക്കായി പോരാട്ടത്തിനിറങ്ങുന്ന പേരുകേട്ട പല ചുണ്ടൻ വള്ളങ്ങളും സാബു ആചാര്യയുടെ കരവിരുതിൽ ജന്മമെടുത്തവയാണ്. ഇതിനോടകം ഏഴ് ചുണ്ടൻ വള്ളങ്ങൾ സാബു നിർമ്മിച്ചു കഴിഞ്ഞു. വള്ളം പണിത തച്ചനോടുള്ള ആദരസൂചകമായി ആറാമതായി നിർമ്മിച്ച തലവടി ചുണ്ടന് തലവടിക്കാർ സ്നേഹത്തോടെ ആറാം തമ്പുരാൻ എന്ന് പേരും നൽകി.
ഒരു പുത്തൻ ചുണ്ടൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞൊരു നമ്മളിപ്പോൾ അതിൻ്റെ ആനുപാതികമായിട്ട് അതിൻ്റെ കാര്യങ്ങളെല്ലാം അടുത്ത് തടി മറ്റുള്ളതെല്ലാം അടുത്ത് വന്ന ഒരു ഏഴ് ഏഴര മാസം. ഒരു ഫുൾ ടീം കളിക്കുന്ന ഒരു വള്ളത്തിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അതിൻ്റെ നീളമെന്ന് പറഞ്ഞാൽ ഒരു നൂറ് നൂറ്റി ഇരുപത്തെട്ട് അടി നീളം വരും. നൂറ്റി ഇരുപത്തെട്ട് അടി നീളം വരുന്നു വരും. പിന്നെ അതിൻ്റെ സെൻട്രലത്തെ വണ്ണമെന്ന് പറയുന്നത് ഒരു അറുപത്തിനാല് ഇഞ്ച് വരും. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ടുള്ള താഴ്ച ഒരു ഇരുപത്തിരണ്ട് ഇഞ്ച് വരും. അങ്ങനെ പോകുന്നു.
നിരവധി വെപ്പ് ഓടി വള്ളങ്ങളും സാബുവിൻ്റെ ഉളിയിൽ ജന്മമെടുത്തിട്ടുണ്ട്. വള്ളങ്ങളുടെ ഉളികുത്ത്, വള്ളം മലർത്തൽ, നീരണിയൽ, അറ്റകുറ്റപ്പണികൾ തുടങ്ങി വള്ളത്തിൻ്റെ എല്ലാ കർമ്മങ്ങളിലും ഈ തച്ചൻ്റെ സാന്നിധ്യമുണ്ട്.
മത്സരിക്കുന്നതാണെങ്കിൽ ഒരു ആറെണ്ണത്തോളം ഉണ്ട്. ആറെണ്ണത്തോളം നല്ല പ്രതീക്ഷയോടെ കളിക്കുന്നുണ്ട് നെഹ്റു ട്രോഫി. അതിപ്പം കളിക്കുന്നതെന്ന് തലവടി പുത്തൻ ചുണ്ടൻ, മേൽപ്പാടം, നടുഭാഗം, കാരിച്ചാൽ, വീയപുരം ചുണ്ടൻ, പിന്നെ ആ മെയിനായിട്ട് ടീമുകൾ കളിക്കുന്നത് ഞാൻ പണിത വള്ളങ്ങൾ ഇപ്പം.
ഈ നെഹ്റു ട്രോഫിയിൽ വള്ളം ഏത് തന്നെ മുത്തമിട്ടാലും അത് ഈ തച്ചനും കൂടിയുള്ള മറ്റൊരാദരവാകും. വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ്നാഥ്, Amrita News, ആലപ്പുഴ.